നമസ്കാരം പ്രിയപ്പെട്ടവരെ, മലബാർ മീഡിയ ന്യൂസ് ഇന്ന് എത്തി നിൽക്കുന്നത് അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്തിന്റെ മലയോര മേഖലയായ എടപ്പുഴ എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇവിടെ വളരെ നിരവധിയായിട്ടുള്ള സ്ഥാനാർത്ഥികളോടൊപ്പം സഞ്ചരിക്കുന്നതിന് വേണ്ടിയിട്ടും സ്ഥാനാർത്ഥിയോടൊപ്പം 10 ചോദ്യങ്ങളുമായിട്ട് മലബാർ മീഡിയ ന്യൂസ് നിങ്ങളിലേക്കും ഈ നാട്ടുകളിലേക്കും ഈ നാട്ടിലെ ജനങ്ങളിലേക്കും എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഇന്ന് ആദ്യം നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് LDFന്റെ സ്ഥാനാർത്ഥി അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ കൂമന്തോട് ഡിവിഷനിൽ മത്സരിക്കുന്ന ജ്യോത്സന ജേക്കബ് എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം.
നമസ്കാരം.
മലബാർ മീഡിയ ന്യൂസിന്റെ പ്രേക്ഷകരോട് പറയാനുള്ള സ്ഥാനാർത്ഥിയുടെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചൊന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ സ്വയം ഒന്ന് പരിചയപ്പെടുത്താവോ?
എൻ്റെ പേര് ജ്യോത്സന ജേക്കബ് എന്നാണ്. ഞാൻ ഇവിടെ പാറക്കപ്പാറയിലാണ് എൻ്റെ വീട്. അച്ഛനും അമ്മയും ഭർത്താവും ഒക്കെ അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. ഞാൻ ആദ്യം വീർപ്പാട് ശ്രീനാരായണ ഗുരു കോളേജിൽ ഒരു 8 കൊല്ലത്തോളം അധ്യാപികയായിരുന്നു. അതിനുശേഷം കുറച്ചു കാലം മറ്റിടത്തും ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ ഇരിട്ടി ടോഡി വർക്കേഴ്സ് വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലെ ജീവനക്കാരിയായിട്ട് ജോലി ചെയ്യുകയാണ്. എന്നെക്കുറിച്ചുള്ള വിവരങ്ങൾ.
ജ്യോത്സന ജേക്കബ് എന്ന് പറഞ്ഞ താങ്കൾ ഈ മത്സര രംഗത്ത് വന്നപ്പോൾ മുന്നോട്ട് വെക്കുന്ന നിലപാടുകളെക്കുറിച്ച് ചെറിയ വാചകങ്ങളൊന്ന് സൂചിപ്പിക്കാവോ?
ഒരുപാട് കാലമായി കോൺഗ്രസ് ഭരിക്കുന്ന ഒരു പഞ്ചായത്തും വാർഡുമാണിത്. ഇതര പഞ്ചായത്തുകളെ അപേക്ഷിച്ച് നമ്മൾക്കിവിടെ അടുത്ത് നോക്കിയാൽ കാണുന്ന പഞ്ചായത്തുകളെ അപേക്ഷിച്ച് വളരെ 941 പഞ്ചായത്തുകളുള്ളതിൽ ഏറ്റവും പുറകിൽ കിടക്കുന്ന പഞ്ചായത്തുകളിലൊന്നായി വേണമെങ്കിൽ നമുക്ക് അയ്യങ്കുന്ന് പഞ്ചായത്തിനെ വിലയിരുത്താവുന്നതാണ്. വികസനം എന്നൊന്ന് അയ്യങ്കുന്ന് പഞ്ചായത്ത് നിവാസികൾക്ക് പരിചയമില്ലാത്ത കാര്യമാണ്. അവർ കാലാകാലങ്ങളായി ഇങ്ങനെ തന്നെ ജീവിക്കുന്നത് കൊണ്ട് ഒരു പഞ്ചായത്ത് എന്ന നിലയ്ക്ക് ഈ നാട്ടിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്നതിനെപ്പറ്റി അയ്യങ്കുന്ന് പഞ്ചായത്തിലെ ആളുകൾക്ക് അല്ലെങ്കിൽ കുമ്മന്തോട് വാർഡിലെ ആളുകൾക്ക് ഒരു അറിവുള്ള കാര്യമല്ല. അപ്പം അത്തരത്തിൽ ഒരു പഞ്ചായത്തിന് എന്തൊക്കെ സാധിക്കാൻ, ഒരു പ്രാദേശിക ഭരണകൂടത്തിന് എന്തൊക്കെയാണ് ഒരു നാട്ടിൽ ചെയ്യാൻ സാധിക്കുന്നത് എന്നതിനെക്കുറിച്ച് ആളുകൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ഈ മത്സരരംഗത്തേക്ക് വന്നപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്.
വികസന മുരടിപ്പ് ഉണ്ട് എന്ന് 100% തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്.
തീർച്ചയായും.
തീർച്ചയായും. സ്ഥാനാർത്ഥിയോട് ഇപ്പം പൊതുവെ വിമർശനങ്ങൾ, എതിർപ്പുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനെല്ലാം എങ്ങനെ നോക്കിക്കാണുന്നു? വളരെ ബ്രീഫായിട്ട് ചെറിയ രീതിയിൽ എങ്ങനെയാണ്? ആദ്യമായിട്ടാണല്ലോ മത്സര രംഗത്ത്, അതെയോ? ഇതിനു മുൻപ് മത്സര രംഗത്ത് ആദ്യമായിട്ടാണ് മത്സര രംഗത്ത്.
അതെ അതെ, ഇല്ല ഇല്ല ഇല്ല, ആദ്യമായി മത്സരരംഗത്താണ് വരുന്നത്.
ഓക്കെ. അപ്പം പല ഭാഗത്തു നിന്നും എതിർ സ്ഥാനാർത്ഥികളുടെ ഭാഗത്തു നിന്നും എതിർ പക്ഷങ്ങളിൽ നിന്നും ഒക്കെ വിമർശനങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് കാണാം. അപ്പോൾ ആ വിമർശനങ്ങളെ എങ്ങനെയാണ് നേരിടുക, എങ്ങനെയാണ് നോക്കിക്കാണുക?
വിമർശനങ്ങളെ അതിൻ്റെ രീതിയിൽ തന്നെ കാണുന്നു.
എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നാട്ടിൽ വികസനം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരാളെന്ന നിലയ്ക്ക് വിമർശനങ്ങൾ പല ഭാഗത്തു നിന്നും ഉണ്ടാവാം. അതിനെ കാര്യമായി എടുക്കുന്നില്ല. എൻ്റെ കാര്യങ്ങൾ ചെയ്യുക, എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എൻ്റെ നാട്ടിൽ നടപ്പാക്കുക എന്നുള്ളതിന് മാത്രമാണ് ഞാൻ ഊന്നൽ കൊടുക്കുന്നത്. വിമർശനങ്ങളെ പരിഗണിക്കുന്നതില്ല.
ഈ വാർഡിലെ നിലവിലെ സാഹചര്യങ്ങളെക്കുറിച്ചൊന്ന് സൂചിപ്പിക്കാവോ? താങ്കൾ പ്രതിനിധാനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഈ വാർഡിന്റെ അവസ്ഥ.
ഈ വാർഡിൽ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ കാലങ്ങളായി കോൺഗ്രസ് ഭരിക്കുന്ന ഒരു വാർഡാണിത്. ഇത് എവിടെ എടുത്തു നോക്കിയിട്ടുണ്ട് എങ്കിലും വീടില്ലാത്ത, കുടിവെള്ളം ലഭിക്കാത്ത, റോഡുകളില്ലാത്ത, അങ്ങനെ ആകെപ്പാടെ എന്താ നമ്മൾക്ക് പറയാൻ സാധിക്കുന്നത്, ഒരു വളരെ പരിഷ്കൃതമായി ജീവിക്കുന്ന ഒരു ജനവിഭാഗങ്ങൾക്കിടയിൽ ഈ വാർഡ് എന്ന് പറയുന്നത് വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ഇപ്പം എൻ്റെ എതിർ സ്ഥാനാർത്ഥി തന്നെ പറയുന്നുണ്ട് പലയിടത്തും വഴിയില്ല, വീടില്ല എന്നൊക്കെ. അവരെങ്ങനെയാണ് അങ്ങനെ അവർ ഭരിച്ചു, ഇത്ര കാലമായി അവർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് ഇതൊക്കെ ഇല്ല എന്ന് അവർക്ക് തന്നെ ബോധ്യം നന്നായി ഉള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അപ്പം ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തുക, അല്ലെങ്കിൽ ഈ പഞ്ചായത്തിലെ നിലവിലുള്ള അവസ്ഥയിൽ ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഞാൻ മുന്നോട്ട് വയ്ക്കുന്ന ഒരാശയം എന്ന് പറയുന്നത്.
സോഷ്യൽ മീഡിയയിൽ സജീവമാണോ?
ആ, സജീവമാണ്.
എല്ലാ മേഖലകളിലും സജീവമാണ്.
അതെ അതെ, സജീവമാണ്, സജീവമാണ്.
താങ്കളുടെ പ്രസ്ഥാനത്തിലൂടെ ഏത് കുറെ നിരവധി സമര മാർഗങ്ങളിലൂടെയൊക്കെ കടന്നു വന്നിട്ടുള്ള ഒരു ആളാണെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്.
ആ
അത് സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായിട്ട് പല ഭാഗത്തുനിന്നും ഞങ്ങൾക്ക് റിപ്പോർട്ടർമാർക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച്, താങ്കളുടെ പ്രസ്ഥാനത്തെക്കുറിച്ചും ആ കടന്നു വന്ന വഴികളെക്കുറിച്ചും ഒന്ന് ചെറുതായിട്ടൊന്ന് പറയാമോ?
ആ പ്രസ്ഥാനം എന്ന് പറയുന്നത് ചെറുപ്പം മുതൽ പാർട്ടിയാണ്. എൻ്റെ അച്ഛനെന്ന് പറയുന്നത് ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന ആളാണ്. അപ്പോൾ വീട്ടിലെ ബ്രാഞ്ചുകൾ കണ്ടു വളർന്ന CPIM branch സെക്രട്ടറിയാണ്.
CPIM.
അപ്പോൾ ചെറുപ്പം മുതലേ എന്താണ് രാഷ്ട്രീയം കേട്ടും കണ്ടും വളർന്ന ആളാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ ബോധം ചെറിയ പ്രായത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ബാലസംഘത്തിലൂടെ വന്ന ആളാണ്. ബാലസംഘത്തിലൂടെ വന്ന് DYFIയിലൂടെ വളർന്ന് DYFIയുടെ ബ്ലോക്ക് കമ്മിറ്റി മെമ്പറായിരുന്ന ആളാണ്. ഞാനിപ്പോൾ മഹിളാ അസോസിയേഷൻ്റെ ഭാഗമായാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ പാറയ്ക്കപ്പാറ ബ്രാഞ്ചിലെ അംഗമാണ്, മഹിളാ അസോസിയേഷൻ്റെ ഏരിയ കമ്മിറ്റി അംഗവുമാണ്.
വോട്ടർമാരോട് എന്താണ് പറയാനുള്ളത്?
വോട്ടർമാരോട് പറയാനുള്ളത്, എൻ്റെ എതിർ സ്ഥാനാർത്ഥികൾ തന്നെ അല്ലെങ്കിൽ കോൺഗ്രസ് തന്നെ പറയുന്നു ഈ നാട്ടിൽ റോഡില്ല, വീടില്ല, അതൊക്കെ ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ ജയിപ്പിക്കുമെന്നാണ്. ഇത്ര കാലമായും നാട് ഒരുപാട് മുന്നോട്ട് പോയിരിക്കുന്നു. വളരെ പുരോഗമനപരമായി ചിന്തിക്കുന്ന മറ്റു പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന സമീപ പഞ്ചായത്തുകളുള്ളപ്പോൾ നമ്മളിപ്പോഴും അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയാണ്. അപ്പം അതിനൊക്കെ ഒരു മാറ്റം വന്ന് ഈ വാർഡിൻ്റെ സർവോന്മുഖമായ വികസനമാണ് ലക്ഷ്യം വെക്കുന്നത്. ഏതാവശ്യത്തിനും നിങ്ങൾക്ക് ഓടിയെത്താൻ സാധിക്കുന്ന, മുഖവുരയില്ലാതെ സംസാരിക്കാൻ പറ്റുന്ന ഒരാളായിരിക്കും എന്നും ഞാൻ വിജയിച്ചു വന്നാൽ ഞാൻ അപ്പം ഒരവസരം തരിക, ഒന്ന് സഹായിക്കണം. എനിക്ക് ഈ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുന്നതിന് വേണ്ടി ഉറപ്പായും നിങ്ങളോടൊപ്പം നിൽക്കാൻ കഴിയും. അതിനുള്ളൊരു അവസരമാണ് ഈ ഇലക്ഷൻ എന്ന് ഞാൻ വിചാരിക്കുന്നു. സഹായിക്കുക എന്ന് മാത്രമാണ് പ്രിയപ്പെട്ട വോട്ടർമാരോട് പറയാനുള്ളത്.
അപ്പം എന്തായാലും വിജയാശംസകൾ.
Thank you, thank you.
വിജയിച്ചു വരട്ടെ എന്ന് ആശംസിക്കുന്നു.